എങ്ങും പോകാനില്ലേ, എങ്ങും പോകാനില്ലേ എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് പേരാണ് ഞാനും ജാനിക്കുട്ടിയും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരു ദിവസത്തേക്ക് ഒരു ട്രാവൽ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് എന്ന് തന്നെ പറയാം, അങ്ങനെ പോവുകയാണ്. ജാനിക്കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അച്ഛനില്ലാതെ, ജാനിക്കുട്ടിയുടെ അച്ഛൻ കൂടെ ഇല്ലാതെ ആദ്യമായിട്ടാണ് ഞങ്ങളവിടെ പോകുന്നത്. ഇല്ല, ഞാൻ തന്നെയാണെങ്കിലും അവിടെ പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം നിന്നു. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ ഫംഗ്ഷൻ. നമ്മൾ പ്രതീക്ഷിച്ചതൊന്നുമല്ല, അപ്രതീക്ഷിതമായി അവിടെ പറയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. കുഞ്ഞിനെ ചെണ്ടമേളൊക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. രണ്ടാമത്തേതാണ് നമ്മൾ മെയിനായിട്ട് പോയ കാര്യം. അതായത് ജാനിക്കുട്ടി അച്ചാച്ചൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ആണ്ടാണ് മൂന്നാമത്തെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുകൂടാണ് പോയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും റെഡിയായി. ഞങ്ങൾക്ക് ട്രിവാൻഡ്രം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും കുറച്ച് നന്നായിട്ട് റെഡിയായി ഇറങ്ങി. അങ്ങനെ അവിടെയും പോയി അവിടുത്തെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ഒരേത്തക്കാപ്പവും കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങി വീട്ടിൽ പോന്നു കേട്ടോ. എന്തായാലും പിറ്റേ ദിവസത്തെ വ്ളോഗ് ഞാൻ ഇതാ ഇന്നത്തെ ദിവസത്തെ വ്ളോഗ് ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും ടയേർഡാണ്. പോകുന്ന യാത്ര ചെയ്യുന്ന ദിവസം കൂളായിട്ട് കടന്നു പോകും. പക്ഷേ അടുത്ത ദിവസം ആകുമ്പോഴാണ് ജാനിക്കുട്ടി ക്ഷീണിച്ച് പോകുന്നത്.